കേരളത്തിലെ ഇത് അന്വേഷിക്കേണ്ടത് ആരാ? പോലീസാണ്. അപ്പോൾ ഡി ജി പിക്ക് കെ പി സി പ്രസിഡന്റ് അപ്പം തന്നെ ഗുണം കൊടുത്തു. അതോടൊപ്പം തന്നെ ഇന്ന് അദ്ദേഹത്തിനെ പാർട്ടിയിൽ പുറത്താക്കി. തിരിച്ച് മറ്റു പാർട്ടികൾ ഈ ക്രമ നടപടി, ഇപ്പോൾ കോൺഗ്രസ് പാർട്ടി എടുത്ത നടപടി പോലെ അവരുടെ ഇതുപോലെ ഇതിനേക്കാളേറെ ആരോപണ വിധേയരായിട്ടുള്ള ആൾ ജയിലിൽ കിടക്കുന്ന മുൻ എം എൽ എ ഉൾപ്പെടെ ധാരാളം ആളുകളുണ്ട്.
സ്വാഭാവികം രാഹുലിന്റെ ഇത്തരത്തിലുള്ള ഈ പരാതികൾ അതെല്ലാം പാർട്ടിക്ക് കളങ്കമുണ്ടാക്കിയെന്നതിന്റെ അടിസ്ഥാനത്തിലല്ലേ ഇത്തരത്തിലുള്ള നടപടി പോന്നിട്ടുള്ളത്?
അവിടെ അവിടേക്ക് എല്ലാ ഓരോ സംഭവം നടക്കുമ്പോൾ അതിനനുസരിച്ച് പാർട്ടി നടപടി സ്വീകരിച്ചിട്ടുണ്ട്. ഈ മാതൃക ഇപ്പൊ കോൺഗ്രസ് എടുത്ത മാതൃക സത്യത്തിൽ മറ്റു പാർട്ടികൾ കൂടി എടുക്കേണ്ടതാണ് എന്നാണ് എനിക്ക് ഒരു വൈകില്ല
ഇതിപ്പോ വൈകിയോ? കുറച്ചുകൂടെ നേരത്തെ ചെയ്യണമായിരുന്നു.
ഈ സമ്മർദ്ദത്തിനൊടുവിൽ എടുത്ത നടപടിയല്ലേ യഥാർത്ഥത്തിൽ?
വൈകില്ല എന്ന് അതിന് അല്ല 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 അല്ലല്ലോ അല്ലല്ലോ എല്ലാ സമയത്തിനനുസരിച്ച്. ഞാൻ ചോദിട്ടെ, ഒരു പരാതി കെ പി സി പ്രസിഡന്റ് മിനിഞ്ഞാന്ന് കൊടുത്തപ്പോൾ അന്ന് തന്നെ അദ്ദേഹം ഡി ജി പി കൊടുത്തു. മറ്റു പാർട്ടിക്ക് എന്താ, ഞങ്ങളുടെ പാർട്ടി അന്വേഷിക്കട്ടെ എന്നാ പറയുന്നത്.
ഈ നേരത്തെ ഒരു നിവൃത്തിയില്ലാത്ത ഒരു ജാമ്യം വരെ നിഷേധിച്ച
നിയമവ്യവസ്ഥയിൽ നിയമവ്യവസ്ഥയിലല്ല ഞാൻ നിയമവ്യവസ്ഥയിൽ ഞാൻ ഒരു കാര്യം പറയോ, നിയമവ്യവസ്ഥയിൽ അന്വേഷിക്കേണ്ട ആരാ? പാർട്ടിയാണോ? പോലീസല്ലേ? കൊടുത്തല്ലോ. അത് മറ്റൊരു ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇപ്പൊ പാർട്ടി ഇത് കോൺഗ്രസ് ചെയ്ത ഈ നടപടിയാണ് മറ്റ് പാർട്ടികൾ മര്യാദയ്ക്ക് ചെയ്യേണ്ടത്. തിരിച്ച് ജയിലിൽ കിടക്കുന്നവനെയും ഇപ്പോൾ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അയ്യപ്പൻ്റെ മുഴുവൻ സ്വർണം കട്ടവനെയും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനേക്കാളേറെ ആരോപണ വിധേയരായിട്ടുള്ള ഒരു ഞാൻ
അല്ല പ്രസിഡന്റ്, ഈ എം എ എം എ ഷഹനാസ് ഉൾപ്പെടെ അവർ ഫേസ്ബുക്കിൽ ഉൾപ്പെടെ കുറിച്ചിട്ടുള്ളത് ഈ രാഹുലിനെതിരെ നേരത്തെ തന്നെ പല പരാതികളും മുതിർന്ന നേതാക്കൾക്ക് നൽകിയിരുന്നു.
പറഞ്ഞുതരാം പറഞ്ഞുതരാം പറഞ്ഞുതരാം
അന്നൊന്നും കൃത്യമായ
ഷാഫി പറമ്പിലിനോട് ഉൾപ്പെടെ.
അല്ല കേട്ടോ കേട്ടോ
ഒരു നടപടി കോൺഗ്രസ് സ്വീകരിച്ചില്ല. അതുകൊണ്ടാണ്
Palakkad D C C
ഇല്ല ഇല്ല.
ഇപ്പോൾ.
president A തങ്കപ്പനാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരുന്നത്.